ടി.പി. ചന്ദ്രശേഖരന്റെ കൊലയാളികളെ സംരക്ഷിക്കുന്ന നേതൃത്വത്തിനുള്ള താക്കീതായിട്ട് ഈ ഒരു ഇലക്ഷൻ മാറ്റാൻ നമുക്ക് സാധിക്കണം. തീർച്ചയായിട്ടും ഇത് ഈ വടകര അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. ഇനി ഒരു തരി പോലും ഈ വടകരയിൽ കാലുകുത്താൻ കെ.കെ. ശൈലജ ടീച്ചറുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കഴിയില്ല എന്ന് മാത്രമല്ല, ടീച്ചറിന് തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറുന്നതിനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. ഞങ്ങൾ ഡൽഹിയിലേക്ക് ഷാഫി പറമ്പിനെ യാത്രയയക്കും.
നമസ്കാരം. കരിമ്പനയുടെ നാട്ടിൽ നിന്നും കടത്തനാട്ടിലേക്ക് എത്തിയ ഷാഫി പറമ്പിലിന് ആശംസകൾ, അഭിവാദ്യങ്ങൾ. ഇതെന്റെ വാക്കുകളല്ല. വടകര മണ്ഡലത്തിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനിരുന്ന കെ മുരളീധരൻ അനുജത്തി പത്മജ വേണുഗോപാൽ BJPയിലേക്ക് ചേക്കേറിയതിനെ തുടർന്ന് വടകരയിലെ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് അദ്ദേഹം തൃശൂരിൽ മത്സരിക്കാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ പിന്നീട് വടകരയിലേക്ക് നിയോഗിക്കപ്പെട്ടത് പാലക്കാടൻ MLA ആയ ഷാഫി പറമ്പിലിനെ ആയിരുന്നു. ഷാഫി പറമ്പിൽ MLA വടകരയിൽ കാലുകുത്തിയ ദിവസം തന്നെ അദ്ദേഹത്തിന് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് നടത്തിയ പൊതുസമ്മേളനത്തിലാണ് TP ചന്ദ്രശേഖരന്റെ വിധവയായ വടകരയുടെ സ്വന്തം MLA KK Rama ഇത്തരത്തിൽ പ്രതികരിച്ചത്. വടകരയിൽ LDFന്റെ സ്ഥാനാർത്ഥിയായ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി കൂടിയായ KK Shailaja ഒരു മാസം കൊണ്ട് പ്രചരണ പരിപാടിയിൽ ഉണ്ടാക്കിയ നേട്ടം ഷാഫി പറമ്പിൽ തന്റെ ഒറ്റ മണിക്കൂറിൽ നേടിയെടുത്തു എന്നുള്ളതാണ് KK Rama വടകരയിലെ പൊതുജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് സംസാരിച്ചത്. ഒരു മാസം കൊണ്ട് KK Shailaja ടീച്ചർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചതിൽ ഉപരിയായ ജനസ്വാധീനം നേടിയെടുക്കുവാൻ ഷാഫി പറമ്പിലിന് തന്റെ ഒരു മണിക്കൂർ നേരത്തെ പ്രചരണ പരിപാടി കൊണ്ട് സാധിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ കടത്തനാടിന്റെ മണ്ണിൽ ഷാഫി പറമ്പിൽ UDFന്റെ കൊടി പറപ്പിച്ചിരിക്കും. വടകരയിൽ നിന്ന് ഷാഫി പറമ്പിൽ MP പാർലമെന്റിൽ എത്തിയിരിക്കും എന്ന് തന്നെയാണ് KK Rama പറഞ്ഞത്. ഇനി ഒരു TP ചന്ദ്രശേഖരനും ഒരു സിദ്ധാർത്ഥും ഈ മണ്ണിൽ ഉണ്ടാകാൻ പാടില്ല. കലാലയ രാഷ്ട്രീയത്തിന്റെ, കൊലാലയ രാഷ്ട്രീയത്തിന്റെ ഒരു വക്താക്കൾ പോലും ഇനി കേരളത്തിന്റെ മണ്ണിൽ ഉണ്ടാകാൻ പാടില്ല. TP ചന്ദ്രശേഖരനെ പോലെ 51 വെട്ടുവെട്ടി ഒരു രാഷ്ട്രീയ നേതാവിനെയും ഒരു രാഷ്ട്രീയ വൈരികളും ഒരു രാഷ്ട്രീയ എതിരാളികളും കൊലപ്പെടുത്താൻ പാടില്ല. കേരളത്തിന്റെ മണ്ണിൽ അതിനിടമുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് വടകരയുടെ ഒരു തരി മണ്ണ് പോലും LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന CPMന്റെ ശൈലജ ടീച്ചർക്ക് ഞങ്ങൾ വിട്ടുകൊടുക്കില്ല. ശൈലജയ്ക്ക് വടകരയുടെ മണ്ണ് കീഴടക്കാൻ ആവില്ല, അത് ഷാഫി പറമ്പിലിന് ഉള്ളതാണ് എന്നാണ് KK Rama പതിനായിരങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് സംസാരിച്ചത്. രാഷ്ട്രീയ പ്രതിയോഗികളെ ആദർശം കൊണ്ടല്ലാതെ അവരെ കായികമായി നേരിട്ട് ഇല്ലായ്മ ചെയ്യുന്ന CPMന്റെ ഉന്മൂലന രാഷ്ട്രീയ സിദ്ധാന്തത്തിന് ഇതോടുകൂടി, ഈ തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിന്റെ മണ്ണിൽ നിന്ന് പറഞ്ഞയക്കാനാവണം, കെട്ടുകെട്ടിക്കാനാവണം എന്ന് തന്നെയാണ് KK Rama പറഞ്ഞത്.
KK രമയുടെ ഓരോ വാക്കിലും തനിക്ക് തന്റെ ഭർത്താവിന് നഷ്ടപ്പെട്ട നൊമ്പരം, നാടിന് നല്ലൊരു നേതാവിന് നഷ്ടപ്പെട്ട നൊമ്പരം, തന്റെ മകന് അച്ഛന് നഷ്ടപ്പെട്ട നൊമ്പരം, തന്റെ ഭർത്തൃമാതാവിന് തന്റെ മകന് നഷ്ടപ്പെട്ട നൊമ്പരം, ഇതെല്ലാം KK രമയുടെ വാക്കുകളിൽ അന്തർലീനമായിരുന്നു. CPM-നെ നയിക്കുന്ന കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ പിണിയാളുകളും കൂടിയാണ് TP Chandrasekharan എന്ന നേതാവിനെ ഇല്ലായ്മ ചെയ്തത് എന്ന് KK Rama എടുത്തു പറയുകയായിരുന്നു. TP ചന്ദ്രശേഖരനെ കൊല്ലിക്കുവാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയ ആളുകൾ തെളിവുകളുടെ അഭാവത്തിന്റെ പേരിൽ ഇപ്പോഴും കോടതിയുടെ നിയമ നടപടിയുടെ പുറത്തുനിന്ന് അനായാസം വിലസിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ സമൂഹത്തിൽ ഇപ്പോഴും നല്ല പിള്ള ചമഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇത്തരക്കാരെ നിയമത്തിന്റെ മുന്നിൽ എത്തിക്കുവാൻ വേണ്ടി തന്റെ പ്രാണന്റെ അവസാന ശ്വാസം വരെ പോരാടും എന്നുകൂടി തന്നെയാണ് KK Rama പറഞ്ഞു വയ്ക്കുന്നത്. കേരളത്തിൽ പിണറായി വിജയൻ എന്ന നേതാവ് കൊണ്ടു നടക്കുന്ന ഉന്മൂലന രാഷ്ട്രീയത്തിന് ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ജനങ്ങൾ മറുപടി നൽകിയിരിക്കും. കടത്തനാടിന്റെ മണ്ണിൽ CPM പോലുള്ള കൊല കത്തിയുടെ രാഷ്ട്രീയത്തിന്, കൊലയാളി രാഷ്ട്രീയത്തിന് അവസാനമായിരിക്കും. അതിന്റെ അന്ത്യം കുറിക്കുന്ന വിധിയെഴുത്തിലായിരിക്കും വടകരയിൽ ഷാഫി പറമ്പിലും KK ശൈലജയും തമ്മിൽ നടക്കുന്ന മത്സരം എന്നാണ് KK Rama എടുത്തു പറഞ്ഞത്. ഇനി ഒരിക്കലും ഒരാളുടെയും ചോര വീണ് കേരളത്തിന്റെ മണ്ണ് കുതിരുവാൻ പാടുള്ളതല്ല. രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായി നേരിടാൻ അറിയാത്ത രാഷ്ട്രീയ കൊലപാതകികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന കേരളത്തിൽ ഒരു ശുദ്ധികലശത്തിന്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ UDF എന്ന പ്രസ്ഥാനത്തിന് കരുത്ത് പകരുവാൻ വേണ്ടി KK രമയുടെ പാർട്ടിയായ RMP കൂടെ നിൽക്കുന്നു. TP ചന്ദ്രശേഖരന്റെ സ്വപ്ന സാക്ഷാത്കാരമായിരുന്ന RMP എന്ന പാർട്ടി ഷാഫി പറമ്പിലിനെ വൻപിച്ച പിന്തുണയോടുകൂടി പാർലമെന്റിലേക്ക് എത്തിക്കുവാൻ അക്ഷീണ പ്രയത്നം നടത്തും എന്ന് തന്നെയാണ് KK Rama തന്റെ വാക്കുകളിലൂടെ അറിയിച്ചത്. ഇനിയും പിണറായി വിജയന്റെ കൊലക്കത്തി രാഷ്ട്രീയത്തിന് ഞങ്ങൾ നിന്നു തരില്ല. വടകരയുടെ ഒരു തരി മണ്ണ് പോലും ശൈലജ ടീച്ചർക്കോ CPM-നോ വിട്ടുതരില്ല. ശൈലജ ടീച്ചർ ഇവിടെ നിന്ന് കെട്ടുകെട്ടുന്നതാണ് നല്ലത്. അല്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ മോശമായ ഒരു തോൽവി കൈവരിക്കാതിരിക്കണമെങ്കിൽ കടത്തനാടിന്റെ മണ്ണിൽ ഇനിയും ശൈലജ ടീച്ചർ കാലുകുത്താതിരിക്കുന്നതാണ് നല്ലത്. കാരണം ശൈലജ ടീച്ചറെ എതിരിടുവാൻ വേണ്ടി കരിമ്പനകളുടെ നാട്ടിൽ നിന്നും കരുത്തനായ സ്ഥാനാർത്ഥി, UDFന്റെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ വടകരയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയാണ് ശരിയായ അംഗം, സമാധാനത്തിന്റെ അംഗം, രക്തരഹിതമായ അംഗം ഇനിയാണ് നടക്കാൻ പോകുന്നത്. ഷാഫി പറമ്പിൽ പാർലമെന്റിലേക്ക് വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വടകരയിലെ ജനങ്ങൾ പറഞ്ഞയക്കും. ഇത് വളരെ സങ്കടത്തോടു കൂടി പിണറായി വിജയനും KK Shailaja ടീച്ചർക്കും കണ്ടു നിൽക്കേണ്ടതായി വരും. അതോടുകൂടി തന്നെ കേരളത്തിലെ കൊലപാതക രാഷ്ട്രീയത്തിന് അന്ത്യം വരുവാൻ വേണ്ടി വടകരയിലെ ജനങ്ങൾ ഷാഫി പറമ്പിലിന്റെ കൂടെ നിൽക്കണം എന്ന് തന്നെയാണ് KK Rama പതിനായിരങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് സംസാരിച്ചത്.
TP ചന്ദ്രശേഖരന്റെ വധത്തിന് ശേഷം വടകരയിൽ നിന്നും വടകരയുടെ സ്വന്തം നിയമസഭാ സാമാജികയായി KK രമയെ വടകരക്കാർ തെരഞ്ഞെടുത്തു വിടുകയായിരുന്നു. ഇതിൽ കൃത്യമായൊരു സന്ദേശം കൂടി അടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി ഒരിക്കലും ഒരു കൊലക്കത്തി രാഷ്ട്രീയത്തിന് വടകര കൂട്ടുനിൽക്കില്ല. ഒഞ്ചിയത്തിന്റെ മണ്ണ് TP ചന്ദ്രശേഖരന്റെ ചോര വീണ് കുതിർന്നിരിക്കുന്നു. ഈ മണ്ണിൽ ഇനി മറ്റൊരാളുടെയും രക്തം വീഴാതിരിക്കാൻ, കേരളത്തിന്റെ മണ്ണിൽ ഇനിയും ഒരു രാഷ്ട്രീയ നേതാവിന്റെ രക്തം വീണ് ചുവക്കാതിരിക്കാൻ RMP എന്ന പ്രസ്ഥാനം UDF എന്ന സംഘടനയ്ക്കൊപ്പം നിന്നുകൊണ്ട് തന്നെ ഷാഫി പറമ്പിലിനെ പാർലമെന്റിലേക്ക് എത്തിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ശൈലജ ടീച്ചർക്കും കൊലക്കത്തി രാഷ്ട്രീയത്തിന്റെ വക്താവായ പിണറായി വിജയനും വടകരയിലെ ജനം കൃത്യമായി ബാലറ്റിലൂടെ മറുപടി നൽകിയിരിക്കും എന്ന് തന്നെയാണ് KK Rama പറഞ്ഞത്. എന്തായാലും പിണറായി വിജയനെയും ശൈലജ ടീച്ചറെയും CPM എന്ന പ്രസ്ഥാനത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് വടകരയിൽ ഷാഫി പറമ്പിലിന് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് KK Rama നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പാലക്കാടിലെ കരിമ്പനയുടെ നാട്ടിൽ നിന്ന് വിങ്ങുന്ന ഹൃദയത്തോടുകൂടി നമ്മുടെ കടത്തനാട്ടിലേക്ക് കടന്നു വന്ന പ്രിയപ്പെട്ട ഷാഫിയെ നാം എടുത്തിരിക്കുന്നു. വടകരയുടെ ഹൃദയം കീഴടക്കി ഷാഫി ഒരൊറ്റ മണിക്കൂർ കൊണ്ട് KK Shailaja teacher ഒരു മാസം പിന്നിട്ട പ്രചരണ ദൂരം ഒരു മണിക്കൂർ കൊണ്ട് പിന്നിടാൻ നമുക്ക് സാധിക്കുന്നു. ഈ യുവ പോരാളിയുടെ നിശ്ചയദാർഢ്യം, ജനാധിപത്യ രീതി, സമരവീര്യം, സമര പോരാട്ടം, ഇതിൽ തൊടാൻ, തോൽപ്പിക്കാൻ പോയിട്ട് നിങ്ങൾക്ക് തൊടാൻ സാധിക്കില്ല CPM. ഇത് വടകരയാണ്. വടകര മാറാൻ വേണ്ടി പോകുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങൾ എല്ലാവരും ചേർന്ന് ഈ വടകരയെ അതിശക്തമായ രൂപത്തിലുള്ള വികസന പ്രവർത്തനം നടത്തി ഈ വടകരയെ മാറ്റും. നമ്മുടെ ശരത്ലാലിന്റെ, കൃപേഷിന്റെ, അതുപോലെ ഏറ്റവും ഒടുവിൽ നമ്മുടെ സിദ്ധാർത്ഥിന്റെ അമ്മയുടെയും അച്ഛന്റെയും ആ രക്ഷിതാക്കളുടെ കണ്ണുനീര് കണ്ടുകൊണ്ടാണ് നമ്മുടെ നാട് മുന്നോട്ട് പോകുന്നത്. അത്തരത്തിലൊരു ദുരനുഭവം ഇനി നമ്മുടെ ക്യാമ്പസുകളില്ലാതിരിക്കണം. TP ചന്ദ്രശേഖരന്റെ കൊലയാളികളെ സംരക്ഷിക്കുന്ന നേതൃത്വത്തിലുള്ള താക്കീതായിട്ട് ഈ ഒരു ഇലക്ഷൻ മാറ്റാൻ നമുക്ക് സാധിക്കണം. തീർച്ചയായിട്ടും ഇത് ഈ വടകര അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. ഇനി ഒരു തരി പോലും ഈ വടകരയിൽ കാലുകുത്താൻ KK Shailaja ടീച്ചറുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കഴിയില്ല എന്ന് മാത്രമല്ല, ടീച്ചറിന് തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറുന്നതിനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. ഞങ്ങൾ ഡൽഹിയിലേക്ക് ഷാഫി പറമ്പിനെ യാത്രയയക്കും. ഇനിയുള്ള പോരാട്ടം പ്രിയപ്പെട്ട ഷാഫി, നമുക്കൊന്നിച്ച് ഈ വടകരയിൽ ഈ മണ്ണിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കൊന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് ഈ ജനാധിപത്യ വിശ്വാസികളുടെ, ഈ ജനാധിപത്യ നാടിന്റെ മുഴുവൻ സ്നേഹവും പിന്തുണയും മുഴുവൻ പ്രവർത്തനം, ഇനി അങ്ങോട്ടുള്ള ദിവസം ഊർജ്ജസ്വലമായ പ്രവർത്തനം, ഒരു നിമിഷം പോലും വെറുതെ കളയാതെ ഉള്ള പ്രവർത്തനത്തിന് കൂടി നിങ്ങൾ നേതൃത്വം നൽകാൻ തയ്യാറാകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.